അടിമാലി കത്തിപ്പാറയ്ക്ക് സമീപം തീപിടുത്തം. വീടിനോട് ചേർന്ന് റബ്ബർ ഷീറ്റ് ഉണക്കുന്നതിനായി നിർമ്മിച്ചിരുന്ന ഷെഡിനാണ് തീപിടിച്ചത്. അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീയണച്ചു.
ഇന്ന് രാവിലെയായിരുന്നു അടിമാലി കത്തിപ്പാറയ്ക്ക് സമീപം തീപിടുത്തമുണ്ടായത്. പ്രദേശവാസിയായ തൊടുമ്പേൽ അനിലിന്റെ വീടിനോട് ചേർന്നുള്ള ഷെഡിനാണ് തീപിടിച്ചത്. റബ്ബർ ഷീറ്റ് ഉണങ്ങുന്നതിനായിട്ടായിരുന്നു ഷെഡ് നിർമ്മിച്ചിരുന്നത്. തീപിടുത്തത്തെ തുടർന്ന് വലിയ രീതിയിൽ തീയും പുകയും ഉയർന്നു. സംഭവത്തെ തുടർന്ന് അടിമാലി അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. തുടർന്ന് തീയണച്ചു. ഷെഡിന് സമീപം വളർത്തുമൃഗങ്ങളെ കെട്ടിയിരുന്ന തൊഴുത്തുമുണ്ടായിരുന്നു. തീപിടുത്തമുണ്ടായ ഉടൻ വളർത്തുമൃഗങ്ങളെ തൊഴുത്തിൽ നിന്നും മാറ്റി. തീപിടുത്തത്തിനിടയായ കാരണം വ്യക്തമല്ല. News bureau, Adimali.